Cable T V operators association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേതൃത്വ പരിശീലന ക്യാമ്പിന് തുടക്കമായി. നയനാർ അക്കാദമിയിൽ നടക്കുന്ന camp Kerala Dinesh chairman M K Dinesh Babu ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റുകളോടാണ് നാം ഇന്ന് മത്സരിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ കേരള വിഷന്റെ കരുത്ത് വലുതാണ്. സാധാരണക്കാരുടെ ഹൃദയങ്ങളിൽ കടന്നുചെല്ലാൻ സാധിച്ചതാണ് കേബിൾ ടി വി മേഖലയെ തകർക്കാൻ പറ്റാത്ത സ്ഥിതിയിലെത്തിച്ചത്. ഇന്നത്തെ കാലത്ത് വൈവിധ്യവൽക്കരണത്തിലേക്ക് കടന്നുചെല്ലാൻ നമുക്ക് കഴിയണമെന്നും എം കെ ദിനേശൻ പറഞ്ഞു.
കേബിൾ ടി വി പല സ്ഥലങ്ങളിലും നമ്മുടെ നാടൻ പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായി. അതെല്ലാം കൂടി ഒരു സംഘടന ഉണ്ടാക്കി ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സംഘടനയായി മാറുകയും അതിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള ഒരു ചാനൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, കോർപ്പറേറ്റുകളോട് മത്സരിച്ചിട്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. കേരള ദിനേശിനെയും നിങ്ങളുടെ കേബിൾ ടി വി ഓപ്പറേഷൻ കണ്ണൂർ വിഷനെയും കേരള വിഷനെയും താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിലൊരു സാമ്യമുണ്ട് എന്നുള്ളതാണ്. കേരള വിഷനെ പോലെ കുറേ ആളുകളുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രസ്ഥാനം മത്സരിക്കുന്നത് കോർപ്പറേറ്റുകളോട്. കോർപ്പറേറ്റുകളോട് മത്സരിച്ചാൽ നമുക്കറിയാം, നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ ഗ്രാമീണ ജനതയുടെ ഏറ്റവും വലിയ സപ്പോർട്ടോടു കൂടിയാണ് ഇന്ന് കേരള വിഷൻ പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, ഭരണാധികാരികളോട് ഏറ്റുമുട്ടുമ്പോൾ ആ ഏറ്റുമുട്ടലിന്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് നാം കാണേണ്ടതുണ്ട്. അങ്ങനെ തകരാതിരിക്കുന്നത് ഗ്രാമീണ ജനതയുടെ പിന്തുണ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ മുഖ്യാതിഥിയായി. സിഡ്കോ president K Vijayakrishnan, Kerala vision news M D Prijesh Achandi, M R Rajeesh തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന, ജില്ലാ, മേഖലാ ഭാരവാഹികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Financial control and labour law essentials, enhancing internal and external customer care, human with machines, leveraging A I in small business എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. രണ്ടു ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. സമാപന ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നടക്കും. Newsdesk, Kannur vision.